ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പം കായംകുളത്ത് വരെ പോകട്ടോ. അവിടെ ഹോണ്ടയുടെ ഷോറൂമിൽ വരെ പോവാണ്. ബിഗ് വിങ് എന്നാണ് ആ ഷോറൂമിന്റെ പേര്, നമ്മുടെ കായംകുളത്ത് കേട്ടോ. അവിടെ പോകുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഈ വണ്ടിയില്ലേ, ഈ ബൈക്ക്, ഇത് ഹോണ്ടയുടെ തന്നെ ലിവോ ആണ് കേട്ടോ. അപ്പോൾ ഇവന് ഇടയ്ക്കൊരു വിഷമം, അതായത് നമ്മളിങ്ങനെ ഓടിക്കോണ്ടിരിക്കില്ല, എന്തെന്നറിയാമോ, ആൾ ഇടയ്ക്ക് വെച്ചാൽ ഒറ്റ നിപ്പ. പിന്നെ നമ്മൾ തെള്ളിക്കൊണ്ട് പോയി ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി നല്ലൊരു എമൗണ്ട് ഇറക്കി അവനൊരു ട്രീറ്റ്മെൻറ്റ് സുഖ ചികിത്സയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയാലേ പിന്നെ ഇനി അവൻ ഓടത്തുള്ളൂ. അതിപ്പോൾ 2-3 ആവർത്തി ആ ഏട്ടൻ പറഞ്ഞ് നമുക്കിതിനെ എക്സ്ചേഞ്ച് ചെയ്യാമെന്ന്. അപ്പം ഏട്ടനിങ്ങനെ വണ്ടിയൊക്കെ എടുക്കാൻ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ വർഷങ്ങളോളം കുറേ അതിരുന്ന് സ്വപ്നം കാണും. അങ്ങനെ കുറേ നാളുകളായിട്ടിരുന്ന് ഇങ്ങനെ സ്വപ്നം കണ്ടൊരു സാധനമാണ് ഈ ഹോണ്ടയുടെ നമ്മുടെ എന്താ പറയുക hyness കേട്ടോ. അപ്പം അതിന് നോക്കാൻ വേണ്ടിയിട്ട് ചെന്നാണ്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ 350 CB 350 എടുക്കുമോ എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അപ്പം നമുക്കവർ പറയുന്നത് കേൾക്കാം.
എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ബെറ്റർ വരുന്ന ഇതാ. പിന്നെ വെച്ചാൽ ഹൈനസിനെ സംബന്ധിച്ച് 6 കിലോ കൂടുതൽ വരുന്നുണ്ട്, ലെങ്ത് വരുന്നുണ്ട്, സീറ്റ് കുറച്ചുകൂടി വലിപ്പം വരുന്നുണ്ട്, പിന്നെ ഡുവൽ ടോൺ വരുന്നുണ്ട്. ഹൈനസിന്റെ ബേസിൽ നമുക്ക് സിംഗിൾ ഹോണേ വരത്തുള്ളൂ.
ഉം. അപ്പൊ ഹൈനസിനെക്കാട്ടി ഇച്ചിരി കൂടെ ബെറ്റർ ഇതാണ്.
ബെറ്റർ ഇതാണ് വരുന്നത്.
അതെന്താ കാര്യം?
സോ നമുക്ക് മാഡം, നമുക്ക് ഹൈനസിനെക്കാട്ടി കുറച്ചുകൂടി ലെങ്ത് വരുന്നുണ്ട് വണ്ടിക്ക്, സീറ്റ് വലുത് വരുന്നുണ്ട്, സെയിം റേറ്റ് തന്നെയാണ്.
ആ ആ
പിന്നെ കുറച്ച്
ഇരുന്ന് നോക്കട്ടെ.
ഇതിനെക്കാട്ടി ഇച്ചിരി കൂടെ വലിപ്പം അതല്ലേ?
അത് ഹൈനസിനെക്കാട്ടിലും വലിപ്പം വരുന്നത് നമുക്ക് സിബിക്കാണ്.
ലുക്കും അതാണ് ഇച്ചിരി കൂടെ.
അതെന്ന് തോന്നുന്നു.
മഡ്ഗാർഡ്, ഷോക്ക് അബ്സർ. ഇത് ഹൈനസിന്റെ ടോപ്പ്. ഇതിന് വരുന്നത് വെച്ചാൽ 2.78. ഈ 2.78-ന്റെ വണ്ടിയും ആ വണ്ടിയും കൂടെ വെച്ച് നോക്കും.
ഇതെന്താ അത്ര വില കൂടാൻ കാരണം?
ഇതിന് മഡ്ഗാർഡ്
അയ്യോ, കേറിയ വീഡിയോ എടുത്തില്ല.
വേണ്ട.
ഒന്നും കൂടെ കഷ്ടമുണ്ട് ചാനേട്ടാ. എന്നാ വേറെ വണ്ടി കയറാം. ഇനി ഇതിന്റെ ഫിനാൻസും കൂടെ നോക്കണ്ടേ?
ഫിനാൻസിന്റെ എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്.
ആ അതെ.
ഉണ്ടോ? അതിന്റെ ഒന്ന് പറയണേ ഡീറ്റെയിൽസ് ഒക്കെ. ഇട്ട് കൊടുത്തായിരുന്നോ ഡീറ്റെയിൽസ് ഒക്കെ?
ആ 5 വർഷത്തെ സാറിന്റെ പ്രൂഫ്.
ആ, നമുക്ക് ഹൈനസിന്റെ ഒക്കെ ഒന്ന് നോക്കി പോയിട്ട് വരാം. പക്ഷെ ഇച്ചിരി കൂടെ നല്ല ഇതല്ലേ
ഇവിടെ hyness ഉണ്ടോ മോളെ? ഇല്ലല്ലേ.
അത് ഹൈനസിന്റെ
ഹൈനസ് ആണോ?
അത് വേണ്ട, അത് വേണ്ട.
അത് ഇതുകൂടെ നോക്കിക്കോ. അത് നമുക്ക് ഇതങ്ങനെ ഉള്ളു.
അതും ഇതുമായിട്ടുള്ള വ്യത്യാസം പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ. ഇതിനെക്കാട്ടി ശബ്ദം തന്നെയല്ലേ സൈലൻസറിന്റെ?
സൈലൻസറിന് നമുക്ക് ഹൈനസിന് വേറെ സൗണ്ടും സിബിക്ക് വേറെ. നോക്ക്, സ്റ്റാർട്ട് ചെയ്ത് നോക്കിയോ.
നോക്കാൻ പറ്റുമോ?
പിന്നെന്താ?
ആ, സ്റ്റാർട്ട് ചെയ്തോ.
ഓടിക്കരുതെന്ന്. അതിനല്ലേ പോയത്.
കയറുന്നുണ്ടേ പറയണേ.
ഇതല്ലേ നമ്മൾ ഇപ്പൊ കണ്ടത്?
ലുക്കൊന്നും കുഴപ്പമില്ലടാ, വലിയ വ്യത്യാസമൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല.
ആ, ഇത് CB.
അതെ, ഇത് ടോപ്പാണോ?
ആ, ഇത് ടോപ്പ് CB.
ഇതല്ലേ നീ പറഞ്ഞ പോയോ?
ഇല്ല, ആ ഞാൻ പറഞ്ഞ ബാക്ക് സീറ്റ്.
Back rest.
ഇത് കറക്റ്റ് പഴയ
സീറ്റല്ല, എന്തോ ബാക്ക് റെസ്റ്റ് അല്ലേ?
Back rest. Back rest with carrier വരുന്നു.
ഇത് പഴയ ഞാനിത് പറയാം.
അല്ല, എനിക്ക് ബാക്ക് പെയിൻ ഉള്ളതുകൊണ്ട്
എടീ, ഇത്
ബാക്ക് റെസ്റ്റ് വേണം.
അതല്ല, ഇത്
അല്ല, ഈ വണ്ടി വേണ്ട, എനിക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടില്ല.
കളറല്ലേ? ഇത് രണ്ടേ റെഡിനെക്കാട്ടിയല്ലേ ബ്ലാക്കാ.
ബ്ലാക്ക് എന്നാലും കുഴപ്പമില്ല, വേണമെങ്കിൽ എടുക്കാം. പക്ഷേ ഈ
സാർ, ആധാറിന്റെ ബാക്ക്.
കാണുന്നു. അത് നൂർത്തി.
കൊള്ളാമോ?
ആ, കൊള്ളാം.
അങ്ങനെ ഞങ്ങൾ നോക്കാൻ വന്നത് ഹൈനസ് ആണെങ്കിലും അവിടുത്തെ ആ എക്സിക്യൂട്ടീവ് പറഞ്ഞിട്ട് CBയിലോട്ട് ഏട്ടൻ്റെ ശ്രദ്ധ അങ്ങ് പോയി കേട്ടോ. അപ്പം CB എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Honda CB 350 ആണ്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ CBയുടെ ഒരു സീരീസ് വന്ന് ഇരിക്കുന്ന അതാണ് ഏറ്റവും ന്യൂ, ഏറ്റവും പുതിയ സീരീസ്, പുതിയ വണ്ടിയാണ്. പിന്നെ അവർ പറയുന്ന ഫീച്ചേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഡിസ്കിൻ്റെ ബ്രേക്കിൻ്റെ എന്തോ പ്രത്യേകതകളൊക്കെ ഉണ്ട്. എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല കേട്ടോ. അവർ പറഞ്ഞായിരുന്നു. പക്ഷെ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഞാൻ സത്യത്തിൽ ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ, അതുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിടാന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നി ലോങ് വീഡിയോ ആയിട്ട് ഇടാമെന്ന്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ പെണ്ണ് പറഞ്ഞതല്ല ഞാൻ അല്ലെങ്കിൽ കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓർമ്മയുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. ലെങ്ത് കൂടുതലാണ്, സീറ്റിൻ്റെ ലെങ്ത് കൂടുതലാണ്. പിന്നെ ഷോക്ക് അബ്സർവറൊക്കെ എന്തോ കുറച്ച് നല്ലത് ഇതിൻ്റെയാണ്, CBയുടെയാണ്. പിന്നെ CBയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് കൂടുതലാണ്. പക്ഷേ അത് ഇച്ചിരി പണിയാണ് കേട്ടോ. വണ്ടി എടുത്തു കഴിഞ്ഞപ്പോഴത് മനസ്സിലായത്. എൻ്റെ ഇരിക്കുന്ന പച്ച ലിവോ കണ്ടില്ലേ, അതായിരുന്നു ഞങ്ങളുടെ വണ്ടി. അപ്പോൾ അവിടുന്ന് ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ടെസ്റ്റ് ഡ്രൈവിൽ നോക്കിയപ്പോൾ ഹൈനസിനോടാണ് കുറച്ച് താല്പര്യം കിടക്കുന്നതെങ്കിലും CB എടുക്കാവുന്ന ഒരു പകുതി മനസ്സോടെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ ഹോണ്ടയുടെ ഷോറൂമിൽ പോയതല്ല, അങ്ങനെയാണെങ്കിൽ ഹീറോയുടെ ഷോറൂമിലൂടെ പോകാമെന്ന് പറഞ്ഞ് ജസ്റ്റ് ഞങ്ങളൊന്ന് കയറി നോക്കി, കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചിങ്ങ് വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുരളി വന്നു. മുരളി വന്നാൽ ഞങ്ങൾ ഉച്ചയ്ക്ക് പോയതാണ്. അപ്പം ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കുമാണ് ഹരിപ്പാടെത്തിയത്. പിന്നെ മുരളി ഹോട്ടലിൽ കയറിയിട്ട് ഞങ്ങൾ ഏട്ടൻ മീറ്റ് റോളും ഞാനൊരു പപ്സും കഴിച്ചു കേട്ടോ. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി തിന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ടായിട്ട് വാങ്ങിച്ചത്. ഇല്ല, രണ്ടും ഒന്നിച്ച് വാങ്ങിച്ച ഡ്രസ്സില്ലല്ലോ. അങ്ങനെ അത് കുറച്ച് സോസൊക്കെ ഒഴിച്ച് കടമ കടമ തിന്നു. കാരണം നല്ല മഴയുണ്ടായിരുന്നു പുറത്ത്. അപ്പം നല്ല ചൂട് ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോരുകയാണ് ചെയ്തത്. ഇതിന്റെ സെക്കൻഡ് പാർട്ടുണ്ട് കേട്ടോ വണ്ടി എടുക്കാൻ പോകുന്നത്. ഈ വണ്ടി മറ്റേ വണ്ടി ഞങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുമായിരുന്നു. എക്സ്ചേഞ്ച് ചെയ്തിട്ട് ബാക്കി കുറച്ച് പൈസ ഞങ്ങൾ ഇട്ടിട്ടുള്ളൂ. ഫിനാൻസ് ആണ്. അപ്പോൾ ശരി, ഓക്കെ, ബൈ.